വയനാടും ചേലക്കരയും വിധിയെഴുതുന്നു. രണ്ടിടങ്ങളിലും ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച് വയനാട്ടിൽ മുപ്പത്തിനാല് ദശാംശം മൂന്ന് എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. മേപ്പാടി ഹൈസ്കൂളിലെ മുണ്ടക്കൈ ബൂത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി സന്ദർശിച്ചു.
ഞാൻ പരമാവധി ലോവർ ലെവലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പാവപ്പെട്ട ആളുകളുടെ കോളനികൾ, ട്രൈബ്സ്, പിന്നെ അക്കാഡമിക് കേന്ദ്രങ്ങളിൽ, കോളേജുകളിൽ, പല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ടുണ്ട്. സ്പോർട്സ് രംഗത്ത് താല്പര്യമുള്ളവരുടെ ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. വിവിധ തലങ്ങളിലുള്ള ആളുകളുമായിട്ട് communication communicate.
U D F സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി കൽപ്പറ്റ സെന്റ് ജോസഫ് സ്കൂളും ബത്തേരിയിലെ വിവിധ ബൂത്തുകളും സന്ദർശിച്ചു.
Repay the love and the affection they've shown me, and to work for them and to be their representative.
There are a lot of controversies uh, regarding that Chooralmala landslide issue and last that Waqf board issue. And how is your response on these things? On this point?
I don't think I don't think today is a day of talking about these controversies. I think it's the uh, day for polling right now, and uh, I just hope that everybody exercises their democratic right, comes out and uh, votes.
N D A സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ മുണ്ടക്കൈ സ്പെഷ്യൽ ബൂത്ത്, പുത്തുമല, ചൂരൽമലയിലെ ബൂത്തുകൾ എന്നിവ സന്ദർശിച്ചു.
ചോദിച്ചോ?
കഴിഞ്ഞോ?